Achayans gold, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് വിലപ്പെട്ട സൃഷ്ടിയാകാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് കോതമംഗലം സ്വദേശിയായ വീട്ടമ്മ. പുളിന്താനം സ്വദേശി മണിയമ്മയാണ് വിവിധ വസ്തുക്കൾ ഉപയോഗിച്ച് വീട് അലങ്കരിക്കുന്നത്.
ഒരാൾക്ക് വേണ്ടാത്തത് മറ്റൊരാളുടെ കയ്യിൽ വിലപ്പെട്ട സൃഷ്ടിയാകാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് കോതമംഗലം സ്വദേശിയായ വീട്ടമ്മ. പാഴ്വസ്തുക്കൾ പലർക്കും വെറും മാലിന്യമായിരിക്കാം. പക്ഷേ പോത്താനിക്കാട് പുളിന്താനം സ്വദേശിനി ഇലഞ്ഞിമറ്റത്തെ മണിയമ്മ സോമന് അത് കലയുടെ നിറവും സൃഷ്ടിയുടെ സൗന്ദര്യവും നൽകുന്ന സമ്പത്ത് തന്നെയാണ്. മറ്റുള്ളവർ മാലിന്യമായി കരുതുന്ന പ്ലാസ്റ്റിക് ചാക്കുകൾ, പ്ലാസ്റ്റിക് കവറുകൾ, കുപ്പികൾ, സിറിഞ്ചുകൾ, തെർമോക്കോൾ, മുട്ടത്തോട്, പേപ്പറുകൾ തുടങ്ങി ലഭിക്കുന്നതെന്തും ഉപയോഗിച്ച് വിവിധ വസ്തുക്കൾ നിർമ്മിച്ച് വീട് അലങ്കരിക്കുക എന്നതാണ് മണിയമ്മയുടെ ഹോബി. ആറുമാസം മുൻപ് ഒരു ദിവസം കയ്യിൽ കിട്ടിയ പ്ലാസ്റ്റിക് കൂടിൽ യാദൃശ്ചികമായി നടത്തിയ പരീക്ഷണത്തിൽ ഭംഗിയുള്ള പൂവ് ഉണ്ടായതുമൂലമാണ് മണിയമ്മയ്ക്ക് കരകൗശല നിർമ്മാണം ഹോബിയായത്. സ്വന്തം വീട്ടിൽ ലഭിക്കുന്ന പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളും തികയാതെ വന്നതോടെ അയൽ വീടുകളിൽ നിന്നും ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പക്കൽ നിന്നും പ്രഭാത നടത്തത്തിനിടെ വഴിയിൽ നിന്ന് ലഭിക്കുന്നവയും ശേഖരിച്ചാണ് മണിയമ്മ തന്റെ കലാപ്രവർത്തനം തുടരുന്നത്. വീടിന്റെ വരാന്തയും സ്വീകരണ മുറിയുമെല്ലാം കരകൗശല വസ്തുക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണിപ്പോൾ. നല്ലൊരു കവിയത്രി കൂടിയായ മണിയമ്മ നാനൂറോളം കവിതകളും എഴുതിയിട്ടുണ്ട്. അവ സമാഹാരമായി പ്രസിദ്ധീകരിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഭർത്താവ് സോമനും മക്കളായ സുമേഷും ശ്രുതിയും മരുമക്കളും കൊച്ചുമക്കളുമെല്ലാം തനിക്ക് പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവും നൽകുന്നുണ്ടെന്ന് മണിയമ്മ പറഞ്ഞു. ഇടതുപക്ഷ പ്രവർത്തകരായ മണിയമ്മയും ഭർത്താവ് സോമനും പൊതുരംഗത്തും സജീവമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം അഞ്ചു വർഷം മുൻപ് ഹൈറേഞ്ചിൽ നിന്ന് പുളിന്താനത്ത് വീട് വെച്ച് താമസം തുടങ്ങിയ മണിയമ്മയും ഭർത്താവ് സോമനും ഇപ്പോൾ C P I M Padampancheri branch അംഗങ്ങളാണ്. യാതൊരുവിധ പരിശീലനവും നേടാതെയാണ് ഈ കലാരംഗത്തേക്ക് വന്നതെന്നും വളരെയേറെ സന്തോഷമാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നതെന്നും മണിയമ്മ പറഞ്ഞു.
അപ്പോൾ ഇതൊരു നല്ല, എൻ്റെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ് ഇത്. എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം രാത്രി ഒരു മണി വരെയൊക്കെ ഇരുന്ന് ഞാൻ പൂ ഉണ്ടാക്കുന്നത്. എനിക്കത് ഉറക്കം പോലും വരത്തില്ല ഈ പൂക്കൾ ഉണ്ടാക്കുന്ന സമയത്ത്. മനസ്സിൽ ശരിക്കും എൻജോയ് ചെയ്ത് ഞാൻ ഈ പൂക്കൾ ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കുന്ന കാണുമ്പം തന്നെ എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഓരോ ദിവസവും ഞാനിതിന് ആറ് മാസമായിട്ടുള്ളൂ ഞാൻ ഇത്രയും ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എൻ്റെ വീട് നിറച്ചുപോയി. എൻ്റെ കിച്ചണിലും ഞങ്ങളുടെ ബെഡ്റൂമിലും എല്ലാ സ്ഥലത്തും ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പഠിച്ചിട്ടില്ല ഇതൊന്നും. ഞാൻ യാദൃശ്ചികമായിട്ട് ചെയ്ത് നോക്കി അത് ശരിയായി വരുന്നത് കൊണ്ട് ഞാനിത് ചെയ്യുന്നതാണ്. ഞാനിതൊന്നും പഠിക്കാൻ പോയിട്ടില്ല. ഇതേക്കുറിച്ച് എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു.
പാഴ്വസ്തുക്കൾക്ക് പുതിയ ജീവൻ നൽകി വീട് മാത്രമല്ല ജീവിതവും അലങ്കരിക്കുന്ന മണിയമ്മ കലയും പരിസ്ഥിതി സംരക്ഷണവും ഒരുമിപ്പിക്കുന്ന ഒരു ഉത്തമ മാതൃകയായി തീർന്നിരിക്കുകയാണ്. News desk Muvattupuzha news.